ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ സൈക്കിൾ വാങ്ങാനുള്ള പരിപാടിയാണ്. അങ്ങനെ തുറക്കലെ കടയിൽ നിർത്തിയേക്കാണ് കോസ്മോയിൽ. ഒരു സൈക്കിൾ നോക്കാൻ വേണ്ടി കയറിയപ്പോൾ നമ്മൾ റെഡ്മില്ലുണ്ട്. റെഡ്മില്ലും ചെക്ക് ചെയ്യാൻ എഴുതിയിട്ട് അതിൻ്റെ റേറ്റും കാര്യങ്ങളും അന്വേഷിച്ച് പിന്നെ വാങ്ങാൻ എഴുതിയിട്ട് ഒന്ന് ഓട്ടി നോക്കിയതാണ്. അങ്ങനെ സൈക്കിൾ മാത്രം വാങ്ങി പോന്നു. അത് ചെറിയൊരു ഓഫറിൽ കിട്ടിയാണ് സൈക്കിള്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈക്കിളാണ്. നല്ല ഓഫറാണ്. 4000 റുപ്യോളം ഓഫർ കിട്ടി നമുക്ക്. അതായത് 3 ദിവസമുള്ള ഓഫർ. നമ്മളെന്തോ ഭാഗ്യത്തിന് ആ സമയത്ത് എത്തിപ്പെട്ടുകൊണ്ട് നമുക്ക് കിട്ടി.
അല്ലല്ല, വണ്ടിയുണ്ട്.
അതൊരു മൂന്നാല് പീസ് കൂടെ ഉള്ളു അവിടെ. അങ്ങനെ നമ്മളെ പരിചയക്കാരൻ്റെ ഓട്ടോറിക്ഷ കിട്ടിയപ്പോൾ അതിൽ കയറ്റാണ്. കാറിൽ പോകില്ല, കാറിൽ പോയാൽ അത് ചുരുണ്ടി മറിഞ്ഞാണ്ട് അതിലെ ഗീറൊക്കെ റാഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആവുന്നതാണ്.
ചിലപ്പോൾ കണ്ണാണ്.
സൈക്കിൾ ആവശ്യമുള്ള ആൾ മോനായിരുന്നു. ഓന് സ്കൂളിൽ പോയിരുന്നു. ഓനോട് പറയാതെ അങ്ങ് വാങ്ങാനുള്ള പരിപാടിയിൽ. പിന്നെ അത് ഓൻ വിളിച്ചപ്പോൾ പറയേണ്ടി വന്നു. ഏതായാലും സംഗതി പൊളിഞ്ഞു. ഏതായാലും കൊണ്ടുപോയി നോക്കട്ടെ. ഓനിപ്പോഴും വിശ്വാസമായില്ല. ഓനത് എങ്ങനെ നോക്കാം നമുക്ക്. ഏതായാലും ഓന് ഇപ്പോഴും വിശ്വാസമല്ല വിശ്വാസമല്ല പറയണത്. സൈക്കിൾ വാങ്ങാൻ നിർത്തിയാന്ന് പറഞ്ഞപ്പോൾ ഓന് വിശ്വാസമല്ല. അങ്ങനെ പിന്നെ ഏതായാലും ഓന് അപ്പോഴും വിശ്വാസമില്ല, പരിലെത്തോളം വിശ്വാസമായില്ലായിരുന്നു. പിന്നെ എത്തിയപ്പോഴാണ് സമാധാനമായത്. ഇനി ഓട്ടം ഇതുവരെ കൂടിയില്ല. അപ്പോൾ മഴ പെയ്ത് വൈകുന്നേരം ആയും ചെയ്തു. ഇപ്പം ഇന്ന് മഴ അല്ലേ ഒന്ന് ഓട്ടിയൊക്കെ എഴുതിയിട്ട്.
അല്ലല്ല, വണ്ടിയുണ്ട്. ചിലപ്പോൾ കണ്ണാണ്. ഇല്ല.
വലിയൊരു സന്തോഷമൊന്നും കാണില്ല. ആദ്യം ഞങ്ങളെ കാറ് മുന്നിലേക്ക് വന്ന് പിന്നെ ഓട്ടോറിക്ഷ വന്നതിന് ശേഷമാണ് നീച്ചത്. അതുവരെ ഇങ്ങനെ തണുത്തിരിക്കുകയാണ്.
മദർസ്ക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. അതിന് പോകാനായിട്ടുണ്ട്.
ഇപ്പം എന്തോ ഒരു അന്തം വിട്ട് നിൽക്കുന്നുണ്ട്.
അപ്പൊ ഇനി ചവിട്ടൊക്കെ അപ്പൊ അകത്തുകൂടെ നോക്കാം
എന്താ ചെയ്യാ, എന്താ ഇതിൽ കാട്ടി നോക്കി ഇങ്ങനെ അന്തം വിട്ട് ചവിട്ടി നോക്കുന്നുണ്ട്. ഏതായാലും സമാധാനം അയക്കണേ. ഏതായാലും കുറേ ദിവസമായി സൈക്കിൾ സൈക്കിൾ എന്ന് പറയണേ. ഇത് പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പോഴേ ഓരോരോ സൈക്കിളിനെ പറ്റി ഇങ്ങനെ നമ്മൾ പറയും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. ഏതായാലും ഇന്നത്തെ സൈക്കിളിൻ്റെ വിശേഷം ഇത്ര തന്നെയുള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും ലൈക്ക് അടിക്കുക, ബെല്ലൈക്കൻ അമർത്തുക, ഹോൾ അമർത്തുക.
എന്ത്?